സർവമംഗളദായിനിയും സർവദുഷ്ടഭയങ്കരിയുമായ കണ്ണാങ്കുളത്തമ്മയും സാക്ഷാൽ മഹാദേവപുത്രനും സകല സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹം ചൊരിയുന്ന വിഷ്ണുമായ ചാത്തനും വാണരുളുന്ന കളരിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ശത്രുദോഷം, സാമ്പത്തിക തടസ്സങ്ങൾ, മംഗല്യ തടസ്സം, ബാധാദോഷങ്ങൾ എന്നിങ്ങനെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മറികടക്കാൻ ജാതി മതഭേദമന്യേ നാനാദേശങ്ങളിൽ നിന്നും നൂറുകണക്കിനാളുകൾ ഇവിടെ ദിവസവും എത്തുന്നു. അതിപുരാതനമായ മഷിനോട്ടം എന്ന സിദ്ധിയിലൂടെ പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി അതിന് വളരെ കൃത്യതയോടെയുള്ള പരിഹാരം ഈ ക്ഷേത്ര സന്നിധിയിൽ അവർക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് എന്തു തന്നെ ആയിക്കോട്ടെ, 6 തലമുറകളായി കൈമാറി വരുന്ന സാധനാബലത്തിലൂടെ മാത്രം സ്വായത്തമാക്കിയിട്ടുള്ള ഈ മഹാസിദ്ധിയിലൂടെ ഈ ഭദ്രകാളിയമ്മയുടെ പാദപത്മങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അതിവേഗം പരിഹരിച്ച് ജീവിത വിജയം നേടാം.